അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല 60 സൈസാട്ടാ. 60 സൈസ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുപോലെ 60 ഉണ്ട്, 56 ജംബോ nighty ഉണ്ട്, 60-നും ജംബോ nighty കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ 60 സൈസിൽ വരുന്ന നല്ല അടിപൊളി കോഫി കളറാട്ടാ. ഇത് നമ്മൾ ഇതേ സെയിം മോഡൽ 56 കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 60 ലെങ്ത്തിലാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല ക്ലോത്തിൽ വരുന്ന നല്ല പ്രിൻ്റാട്ടാ. ഇത് പോകുന്ന പ്രിൻ്റല്ല, ഈ ക്ലോത്തോട് കൂടിയുള്ള പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. എക്സ്ട്രാ പ്രിൻറ്റിംഗ് ഒന്നുമല്ല. പിന്നെ ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ചിൻ്റെ മേലെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കമുണ്ട് കേട്ടോ. അത്യാവശ്യം കയ്യിറക്കമുണ്ട്, ജസ്റ്റ് വീതിയുണ്ട്. 60 ലെങ്ത്താണ് ഇത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. കണ്ടില്ലേ? റേറ്റ് വരെ വെറും 270 രൂപയുടെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. 60 സാധനം കേട്ടോ. പിന്നെ നെക്സ്റ്റ് അതിൻ്റെ കളർ വന്നിട്ടുള്ളത് ചുവപ്പ് റെഡാണ് കണ്ടോ. ഇതൊന്നും പോകുന്ന പ്രിൻ്റല്ല, ക്ലോത്തിലുള്ള നല്ല അർഷിത എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ് കേട്ടോ. ഇത് കോട്ടൻ്റെ ക്ലോത്താണ്. 270 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4, 5-നൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രീ ഷിപ്പിംഗ് പറഞ്ഞാൽ wholesale ഫ്രീ ഷിപ്പിംഗ് ഇല്ല കേട്ടോ. ഹോൾസെയിലിന് ഷിപ്പിംഗ് ഉണ്ടാവും. റീറ്റെയിലിൻ്റെ കാര്യമാണ് പറഞ്ഞാൽ ഷിപ്പിംഗ് ആണെന്നുള്ളത്, ഷിപ്പിംഗ് ഇല്ല എന്നുള്ളത് കേട്ടോ. പിന്നെ 15 പീസൊക്കെ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ, എല്ലാം കൂടി 15 പീസ് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ എന്ത് ചെയ്യും, wholesale റേറ്റിന് കിട്ടുക. അപ്പോൾ ഈ കളർ വന്നിട്ടുള്ളത് മുന്തിരി കളറാണ് കണ്ടില്ലേ. നല്ല അടിപൊളി ക്ലോത്താണ്. അപ്പോൾ 4 കളർ നമ്മൾ ഈ ഡിസൈനിൽ ഈ ക്ലോത്തിൽ വന്നിട്ട് അർഷിത എന്ന് പറഞ്ഞ കമ്പനിയുടെ കോട്ടൻ്റെ ക്ലോത്താണ്. ഇത് കളറൊന്നും പോകില്ല, പ്രിൻ്റൊന്നും പോകാത്ത ഐറ്റമാണ്. അതേപോലെ അടുത്ത കളറും അടുത്ത ഡിസൈനും അത് തന്നെയാണ്. ക്ലോത്തും ആ കമ്പനിയുടെ തന്നെയാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. നല്ല സൂപ്പർ ഡിസൈനാണ് ഇത് കേട്ടോ. ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണേ. ഹോൾസെയിലൊക്കെ വേണ്ട ആൾക്കാർ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസിനെല്ലാം കൂടി എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ 15 പീസ് എടുത്താൽ മതി, wholesale റേറ്റിന് കിട്ടും. ഇതിൻ്റെ ലെങ്ത് ജസ്റ്റ് വീതി വരുന്നത് 49 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. കയ്യിറക്കം 15 ഇഞ്ചിൻ്റെ മേലുണ്ട്. 60 സൈസാണ് കണ്ടില്ലേ. നല്ല അടിപൊളി കളറാട്ടോ. കരിനീലയും കോഫി കളറും കൂടിയിട്ട് മിക്സ് ചെയ്ത ഒരു കളറാണ്. അതിൽ തന്നെ അതിൻ്റെ റെഡ് കളർ വരുന്നുണ്ട്. ഒക്കെ നല്ല പ്രിൻറ്റും പോകാത്ത പ്രിൻ്റാണ്, ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ് കേട്ടോ. 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഈ ഡിസൈനിൽ 4 കളർ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഏതാ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം അയച്ചു തരാം കേട്ടോ. ഇത് ബ്ലാക്കും മുന്തിരി കളർ, ബ്ലാക്കും മെറൂണും കൂടിയുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. അതേപോലെ ഈ കാണിക്കുന്നത് റെഡും ബ്ലാക്കും കൂടിയുള്ളത്.
അപ്പോൾ ഇതാണ് 60 സൈസിൽ ലെങ്ത്ത് 60 വരുന്നുണ്ട്. ജസ്റ്റ് വീതി 49 50 ഇഞ്ച് രണ്ട് ഐറ്റമും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് 56-ന്റെ ജംബോ സൈസാണ്. ഒരുപാട് ആൾക്കാർ ജംബോ സൈസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ജംബോ സൈസ് കാണിക്കണം. ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരട്ടോ. ഇത് ശൈലജ എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ്. നല്ല ക്ലോത്താണ് കേട്ടോ. ക്ലോത്തിനൊന്നും ഒരു കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അതേപോലെ തന്നെ ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര ഉണ്ട് എന്നുള്ള. ജംബോ സൈസാണ്. 28 29 57 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ജസ്റ്റ് വീതി ഉണ്ട്. കയ്യിറക്കം അത്യാവശ്യം വരുന്നുണ്ട്. കയ്യിറക്കം 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റും വരുന്നത് 270 രൂപയാണ്. ജംബോ സൈസ് നൈറ്റിയാണ് കേട്ടോ. ഒരുപാട് കളറ് വരുന്നുണ്ട് ഇതിൽ. പ്രിൻ്റ് വ്യത്യാസമുള്ള പ്രിൻ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ലൈറ്റ് കളർ വേണ്ടവർക്ക് ലൈറ്റ് കളറുണ്ട്, പ്രിൻ്റ് വേണ്ടവർക്ക് പ്രിൻ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ള ആൾക്കാർ എല്ലാം കൂടി 15 പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് സാധനം കിട്ടും. അപ്പോൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടേനെ. നല്ല വലിപ്പമുണ്ട്. ഇനി ഒരു മിനിറ്റ് ഇതിൻ്റെ കൈക്കുഴി ഒന്ന് പറഞ്ഞുതരാം. കൈക്കുഴിൻ്റെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൈക്കുഴി ഇങ്ങനെ റൗണ്ടിൽ വെച്ചിട്ട് വന്നിട്ടാണെങ്കിൽ 11 ഇഞ്ച് കൈൻ്റെ റൗണ്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും ഇങ്ങനെ ഡയറക്റ്റ് വെച്ച് അളക്കുകയാണെങ്കിൽ 9 9.25 9.5 ഇഞ്ച് ഇതിൻ്റെ ഇതും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ആവശ്യമുള്ളവർ മേടിക്കട്ടെ. നല്ല ലൂസുണ്ട്. അതിൻ്റെ വേറെ ഡിസൈനാണ് വന്നുള്ളത്. ഇതും ജംബോ നൈറ്റിയാണ്. ഇതിൻ്റെ ഡിസൈൻ വ്യത്യാസമുള്ളതുകൊണ്ട് ഇതിൻ്റെ അളവെന്ന് പറഞ്ഞുതരാം. ഇത് 54, ഇത് 54ആണ് കേട്ടോ. 54 55 ഇഞ്ച് വീതിയാണുള്ളത്. ക്ലോത്തൊക്കെ ശൈലജ എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്ത് തന്നെയാണ്. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതിൽ 4 കളർ വന്നിട്ടുണ്ട്. ക്ലോത്തിനെ പറ്റി ഒരു പേടി പേടിക്കണം, നല്ല ക്ലോത്താണ്. അതിന് വേറെ കളറാണത്. അപ്പോൾ എടുക്കുന്ന ആൾക്കാർ അളവും കാര്യങ്ങളും വീതിയും ഒക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്തിട്ട് എടുത്തതിന് ശേഷം പിന്നെ ഇടാൻ പറ്റാതിരുന്ന ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഈ 56-ന്റെ സാധാ നൈറ്റി നാളത്തെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. ഇത് ജമ്പ് തന്നെയാണ്. ശൈലജയുടെ ക്ലോത്ത് തന്നെ. ശൈലജ എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ്. നല്ല കോട്ടൻ്റെ ക്ലോത്ത് തന്നെയാണ്. ഇനി ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം.
ഇതിൻ്റെ വീതി 54 ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരിക. കയ്യിറക്കം വരുന്നത് 16 ഇഞ്ച് കയ്യിറക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഒന്ന് കാണിച്ചു തരണ്ട. നല്ലൊരു മെറൂൺ കളർ പോലത്തെ കളറാണ്. നല്ല ഡിസൈനാണ്. ക്ലോത്തൊക്കെ സൂപ്പർ ക്ലോത്താണ്. അതെ, നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ട്. 270 രൂപ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ജംബോ നൈറ്റിക്ക് 270 വരുന്നുള്ളൂ. നല്ല സൂപ്പർ നൈറ്റിയാണ്, നല്ല ക്ലോത്തുമാണ്. പ്രിൻ്റൊക്കെ ക്ലോത്ത് മേലെ തന്നെയുള്ള പ്രിൻ്റാണ് ഇതിൻ്റെ കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്ന 60-ൽ ജംബോ, നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് പറ്റിയ അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീളമുണ്ട്. 60 ഇഞ്ചാണ് ലെങ്ത്ത് വരിക. ഉണ്ടാ ഓരോ നല്ല വീതി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് കാലം ആൾക്കാർ ചോദിക്കും വീതി ഉള്ളതുണ്ടോ, വീതി ഉള്ളതുണ്ടോ. വീതി ഉള്ളതാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത്. 60-ൽ ജംബോണ്. ഇത് ആ 32 64 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 64 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് കയ്യിറക്കമുണ്ട് കേട്ടോ. അത്യാവശ്യം കയ്യിറക്കമുണ്ട്, നല്ല അത്യാവശ്യമല്ല നല്ല കയ്യിറക്കമുണ്ട്, നല്ല മണ്ണുണ്ട്, നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി പ്രിന്റുമാണ്. ഇതൊക്കെ ക്ലോത്തിന്റെ മുകളിൽ തന്നെയുള്ള പ്രിന്റാട്ടോ. റേറ്റ് വരുന്നത് വെറും 290 രൂപ മാത്രമാണ്. അതിന് 4 കളറ് വരുന്നുണ്ട്. ഫസ്റ്റ് വന്നിട്ടുള്ളത് മുന്തിരി കളറാണ്. ക്ലോത്തൊക്കെ നല്ല സൂപ്പർ ക്ലോത്താണ് ഇതിട്ടാ. ഇത് ബ്ലാക്കാണ് വന്നിട്ടുള്ളത്, കരിമ്പച്ചയാണ്. പിന്നെ ഇതും അത് തന്നെ 60-ൽ ജംബോ നൈറ്റിയാണ്. ഇത് പ്രിന്റ് വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. ഇതിൽ ക്ലോത്തൊക്കെ കേട്ടോ, നല്ല സൂപ്പർ ക്ലോത്താണ്. പ്രിന്റൊക്കെ ഈ ക്ലോത്തിന്റെ മുകളിലുള്ള പ്രിന്റാണ്. പ്രിന്റൊന്നും പോണ പ്രിന്റല്ല, നല്ല തുണിയാണ് കേട്ടോ. ഇതും അത് അത്യാവശ്യം 64 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 64 ഇഞ്ചിന് മുകളിലുണ്ടാവും. കയ്യിറക്കം വരുന്നത് 17 ഇഞ്ച് കയ്യിറക്കം വരും. റേറ്റ് അതന്നെ 290 രൂപയാണ്. നല്ല വീതിയുണ്ട്. ഇറക്കം 60 ഇഞ്ച് വരുന്നുണ്ട്. അതിൽ 3 കളറാണുള്ളത് അതിൻ്റെ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. Next colour maroon.
ഇനി അടുത്ത നമ്മൾ കാണിക്കുന്നത് ഇന്നലെ നമ്മൾ കാണിച്ചതിൻ്റെ ഫുൾ കയ്യിൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഉള്ള കളർ കാണിക്കാണ്. ഫുൾ കൈ ഉണ്ടോ ആൾക്കാർ പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉള്ള കളർ നമ്മൾ കാണിച്ചു തരാം. ഇതാണ് ഫുൾ കൈ. റേറ്റ് വരുന്നത് 270 രൂപയാണ്. ഇതിൻ്റെ അളവ് ഞാൻ ഒരു കാണിച്ചു തരാം. അളവ് ഇതിൻ്റെ ജസ്റ്റ് വീതി 50 51 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. കൈക്ക് ഇതേപോലെ അലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. അലാസ്റ്റിക് വരുന്നുണ്ട് കൈക്ക് ഫുള്ള്. റേറ്റ് വരെ 270 രൂപ തന്നെ വരുള്ളൂ കേട്ടോ. അതേപോലെ അതിൻ്റെ വേറെ പ്രിൻ്റാണിത്. ഒക്കെ നല്ല ക്ലോത്ത് തന്നെയാണ്. ക്ലോത്തൊക്കെ ഈ ക്ലോത്ത് ഇപ്പോൾ തന്നെ ഉള്ള പ്രിൻ്റാണ് ഇതൊക്കെ കേട്ടോ. എക്സ്ട്രാ പ്രിൻറ്റിങ് അല്ല. അപ്പോൾ ജംബോ സൈസ് 56 60 വേണ്ട ആൾക്കാർ വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരണേ. ഇതൊക്കെ ഫുൾ കൈയാണ്. ഇപ്പോൾ ഈ കാണിക്കണൊക്കെ ഫുൾ കൈയാണ്. 270 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൂപ്പർ ഐറ്റംസ് ആണ്. ലൈറ്റ് കളർ വേണ്ടവർക്ക് ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളർ വേണ്ടവർക്ക് ഡാർക്ക് കളറുണ്ട്. എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്, ഈ വീഡിയോയിലുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഈ പറഞ്ഞ മാതിരി 56-ൻ്റെ സാധാ nighty നാളത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ഉണ്ടാവും. ഇതൊക്കെ നല്ല പ്രിൻറ്റുമാണ്, നല്ല ക്ലോത്ത്. ഇതൊക്കെ ക്ലോത്തിൻ്റെ മുകളിൽ തന്നെയുള്ള പ്രിൻ്റാണ്, ഒന്നും പോകുന്ന പ്രിൻ്റല്ലേ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് ഇതൊക്കെ. ഈ കാണിക്കണത് ഫുൾ കൈ 56-ൽ കേട്ടോ. അപ്പോൾ ഇൻഷാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. 56 ജംബോ, 60 ജംബോ, 60-ൽ സാധാ nighty ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. പിന്നെ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ എഴുതിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.